ഇവിടെ- ഇവിടെ ഭട്ട് റോഡ് വരുന്ന കപ്പിൾസിന്റെ ഏഴിലൊന്ന് ബീച്ച് കാപ്പാട് വരത്തില്ല ഫ്രണ്ട്സ് പോലെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് പോലുണ്ട്
ഭട്ട് റോഡ് കപ്പിൾസ് വരുന്നുണ്ട് നിനക്ക് എങ്ങനെ അറിയാം? അവിടുത്തെ കൗണ്ട് എങ്ങനെ നിനക്കറിയാം? അല്ല അവിടുത്തെ കൗണ്ട് എടുത്ത ഈ അങ്ങനെ എങ്ങനെ പറയണ്ടേ?
കോപ്പി ഇങ്ങനെ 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 ഇങ്ങനെ
ആ അവന്റെ ആക്ഷൻ കാണിക്ക്.
ഈ രണ്ട് ഷർട്ടൊക്കെ ഇങ്ങനെ സൈഡ് ആക്കിക്കണം, അങ്ങനെയൊക്കെ പോണോ?
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ ഒന്ന് ഓടിക്ക.
അങ്ങനല്ലടാ
ആ
ഇങ്ങോട്ടല്ല, ഇങ്ങനെ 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 ഷർട്ട് ഇങ്ങനെ ഇങ്ങോട്ടിട്ട്
അതാണോ നിന്റെ ഷർട്ട് അത് മുടിയല്ലേ
ഷർട്ടാ
ആ
ഷർട്ട്
ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ആ ഇതിന്റെ ഈ
ആ വൺ ടു ആ ആ okay ready one two three start
ഒരു മോട്ടർ ചെങ്ങായിനത്
ബീച്ചിലെ ഷൂട്ടിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്താ.
എന്നെ കുതിരന്റെ വെള്ളം കേറ്റിയില്ല ഗൈസ്.
പക്ഷെ എങ്ങനെയുണ്ട് ബീച്ചിലെ ഷൂട്ട്?
തളർന്നു, ഇനി വിശക്കുന്നു. ഇനി സാറിന്റെ വക നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയാല് ഓക്കെ വരണ
ബട്ട് ആ അത് നമ്മൾ തരാം അത് നോ പ്രോബ്ലം. ബട്ട് നമ്മൾ കുറേ കാലത്ത് നമ്മൾ ആഗ്രഹമില്ലേ എന്നെ രാവിലെ വന്നാൽ ബീച്ചിൽ ഷൂട്ട് ചെയ്യാന്നില്ലേ so thank you guys thank you guys
യാ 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 ആരും ലേറ്റ് ആയില്ല, കറക്റ്റ് ടൈമിന് എല്ലാരും എത്തിയിട്ട് ഷാർപ്പ് ടൈമിന് നമ്മൾ ഷൂട്ട് തുടങ്ങി.
ഞാനും വന്നു.
എഫിഷ്യൻസി എഫിഷ്യൻറ്റി
നീ coming from twenty six
yeah yeah
Kilometres
kilometres
twenty six thirty three
third
thirty three ഞാൻ ഫിഫ്റ്റി സെവൻ.
അത് പോയി
yeah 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 Malappuram
ഏടുന്ന്
നാട്ടിന്ന് നാട്ടിന്ന്.
നാടെടിയാ
ക്യാമറ ഓഫ് ആക്ക്, മറുപടി ഞാൻ പറഞ്ഞുതരാം.
ചാവക്കാട്.
അങ്ങനെ കണ്ണൂരല്ലേ
ഓ കാപ്പാട് ഫുള്ള് കപ്പിൾസ് അല്ലേ പോലെ?
ആ വൃത്തിയുണ്ട് അല്ല, കാപ്പാട് കുറച്ചുകൂടെ ക്ലീനാ.
ആ പിന്നെ കോഴിക്കോട് ബീച്ചിലെ കപ്പിൾസ് വരില്ല
ഭയങ്കര ക്ലീനാ നല്ല നല്ല നീറ്റാ ബീച്ചല്ല നീറ്റാ
ഇവിടെ ഇവിടെ ഭട്ട് റോഡ് വരുന്ന കപ്പിൾസിന്റെ ഏഴിലൊന്ന് ബീച്ച് കാപ്പാട് വരത്തില്ല ഫ്രണ്ട്സ് പോലെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് പോലുണ്ട്
ഭട്ട് റോഡ് കപ്പിൾസ് വരുന്നുണ്ട് നിനക്ക് എങ്ങനെ അറിയാം? അവിടുത്തെ കൗണ്ട് എങ്ങനെ നിനക്കറിയാം? അല്ല അവിടുത്തെ കൗണ്ട് എടുത്ത ഈ അതിന്റെ ഏഴിൽ ഒന്നെന്നൊക്കെ പറയണേ അവിടുത്തെ കൗണ്ട് അറിയണല്ലോ.
ജാങ്കോ നീ അറി-
ഞങ്ങൾ അതിലെ കോളേജിന്റെ വഴിയിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവല്ലേ വീടൊക്കെ കട്ടി എല്ലാരും തെറ്റി.
കാപ്പാട് ബീച്ച് വഴി ഇങ്ങനെ കോളേജിൽ പോണേ.